മുമ്പ് തന്നെ, ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കുമളി നമ്മുടെ ശബരിമലയോടനുബന്ധിച്ച് ആലോചന യോഗം കൂടും. ആ യോഗത്തിൽ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെയാണ് പമ്പയിൽ ഒരുമിച്ച് കൂടുന്നത്. അവിടെ വെച്ച് എങ്ങനെ ഈ ശബരിമല തീർത്ഥാടനം വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയും, അയ്യപ്പ ഭക്തന്മാരെ ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ അവരുടെ തീർത്ഥാടനം പരിഹരിച്ചു പോകാൻ കഴിയുന്നുള്ളതിൽ ചർച്ച ചെയ്യും, തീരുമാനമെടുക്കും, നടപ്പാക്കും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അങ്ങനെ നല്ല നിലയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടന്ന ശബരിമല തീർത്ഥാടനമാണ് വഴിയായി കിടക്കുന്നത്, വഴിയിലായി കിടക്കുക. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കോൺഫറൻസ് വിളിക്കാൻ തയ്യാറാകേണ്ടതായ മുഖ്യമന്ത്രി, അതിന് പകരം അങ്ങേര് ഈ റോഡിൽ കൂടെ ചുമ്മാ തേരാപാര ചന്ത കളിച്ച് നടക്കുക ഒരു എയർ കണ്ടീഷൻ ബസ്സിൽ. ആലോചിച്ച് 20 മന്ത്രിമാരെ അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്, പുറത്തുമില്ല. എനിക്ക് ഒരു സംശയം, അത്ഭുതം തോന്നുന്നത്, അവിടെ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട ആകെ ഒരാൾ ചെന്നത് മന്ത്രി രാധാകൃഷ്ണൻ. അത് 23-ാം ദിവസം തീർത്ഥാടനം തുടങ്ങി 23-ാമത്തെ ദിവസമാണ് രാധാകൃഷ്ണൻ അവിടെ പമ്പ വരെ ചെന്നത്. ഇത്ര ഉത്തരവാദിത്തരഹിതമായ ഒരു ഗവൺമെന്റും മന്ത്രിസഭയും കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ശബരിമല തീർത്ഥാടകരെ മാത്രമല്ല, ദൈവവിശ്വാസികളെ മുഴുവൻ അപമാനിക്കുന്ന നടപടിയാണ് പിണറായിയുടെ, പിണറായി സർക്കാരിൻ്റെത്. അങ്ങനെ തന്നെ പറഞ്ഞു വെക്കുള്ളൂ. കാരണം അന്ന് ശബരിമലയിലേക്ക് പിണറായി വിജയൻ വന്ന ഉടനെ രണ്ട് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ നിയമവിരുദ്ധമായി, വിശ്വാസത്തിന് വിരുദ്ധമായി രണ്ട് സ്ത്രീകളെ, രണ്ട് യുവതികളെ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത് തടയാൻ ജനങ്ങൾ നിർബന്ധിതരായി. അയ്യപ്പ ഭക്തന്മാർ, ഞാൻ ഉൾപ്പെടെ അതിൽ പങ്കെടുത്ത ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അത് പേരിന് വേണ്ടി പോലീസ് പിണറായിയുടെ നിർബന്ധത്തിന് വഴങ്ങി സ്ത്രീകളെ ശബരിമല ശാസ്താവിന്റെ സമീപത്തൂടെ കൊണ്ടുപോയി ആ പ്രശ്നം പരിഹരിച്ചത്. ആ വൈരാഗ്യം പിണറായിയുടെ മനസ്സിലിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ്, ആ വൈരാഗ്യത്തിന്റെ ഭാഗം എന്ന നിലയിലാണ് ഈ ശബരിമല തീർത്ഥാടനം നശിപ്പിക്കണമെന്ന ഗൂഢലക്ഷ്യത്തോടുകൂടിയുള്ള നീക്കമാണ് പിണറായി നടത്തുന്നത്. ഈ കാര്യത്തിൽ ജനവികാരം ഉണരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാന്യത എന്താണെന്ന് അറിയാമെങ്കിൽ പിണറായി ഇനിയും ഈ സ്ഥാനത്ത് തുടരാതെ വേഗം ഇറങ്ങി അടുത്ത ആളെ ഏൽപ്പിക്കണമെന്നാണ് എനിക്ക് പറയാറുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ നാക്കിന് എന്ത് പറ്റി, ഇങ്ങനെ വാക്കിന് എന്ത് പറ്റി, എനിക്ക് മനസ്സിലാകുന്നില്ല പിണറായിയുടെ. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളാണ്. അങ്ങനെ നിങ്ങൾ ആലോചിക്കണം, ഒരു ജനപ്രതിനിധി ഇതിപ്പോ അപമാനിക്കാറുണ്ട്.
നമ്മുടെ ചാഴികാടൻ MP, അയാൾക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ മുഴുവൻ അപമാനിച്ചിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അയാൾക്ക് നാണവും മാനവും ഇല്ല, പക്ഷേ ജനങ്ങൾക്ക് നാണവും മാനവും ഉണ്ട്. എന്താ MP ചെയ്ത പാപം? ചാഴികാടൻ കേരളത്തിലെ റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നം മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന ഏക കാര്യത്തിന് വേണ്ടി അയാളെ പരസ്യമായി അപമാനിച്ചു. ഒരു MP-യെ, ഒരു ജനപ്രതിനിധിയെ ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ അപമാനിച്ച ചരിത്രം ആദ്യമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ. ഉത്തരേന്ത്യക്കാരും നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാം, നമ്മുടെ കേരളത്തിൽ ആദ്യമാണ്. നാണവും മാനവും ഇല്ലാത്ത ചാഴികാടൻ പിന്നെ ആ പുറകെ നടക്കുന്നുണ്ട്. അയാൾ ഇനിയെങ്കിലും ആ പോക്ക് നിർത്തണം, ഇല്ലെങ്കിൽ അയാൾ രാജിവെച്ച് പിരിയണം. നാണക്കേടായിപ്പോയി. റബ്ബർ കർഷകന്റെ പേര് കേട്ടത് പിണറായിക്ക് ഹാലിളകി. എന്താ കാര്യം? റബ്ബറിന് 250 രൂപ തറവില കൊടുത്ത് 250 രൂപ കൊടുത്തിരിക്കും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് അധികാരത്തിൽ വന്ന പിണറായി 7.5 വർഷമായിട്ടും 140 രൂപയാണ് റബ്ബർ നിൽക്കുന്നത്. 250 പറഞ്ഞവനാ. അപ്പൊ റബ്ബർ എന്ന് കേട്ടാൽ പിണറായി ഹാലിളക്കമാണ്. ആ ഹാലിളക്കമാണ് നമ്മുടെ പാവപ്പെട്ട എന്ന് ഞാൻ പറയും. അതായത് ഒരുമാതിരി മാന്യതയുള്ളവരാണെങ്കിൽ തീരെ പാവപ്പെട്ടവരായി പോയി ഈ ചാഴികാടൻ. ഇത്രയും പുലപ്യം പറഞ്ഞിട്ട് മിണ്ടാൻ പോലും പറ്റാതെ നടക്കുക. അയാൾ നാണാണോ? എനിക്ക് സംശയമുണ്ട്. ഒരാണത്തമുള്ളവർ സഹിക്കാൻ പറ്റുന്നതാണോ പിണറായി? പരസ്യമായിട്ട് മുഖത്തൊക്കെ അവർ പറയണ്ടേ, ഞാൻ റബ്ബർ കൃഷിക്കാൻ വോട്ട് മേടിച്ചോ, എനിക്കിത് പറയണം, തിരുവിതാംകൂറിലാണ് എന്റെ സൗകര്യമാണെന്ന് പറയണം, തന്റെ അയാൾ കാണിക്കട്ടെ. അത് കാണിക്കാത്ത ചാഴികാടൻ അത് കാണിച്ചില്ല എന്ന് മാത്രമല്ല, പിറ്റേ ദിവസം രാവിലെയും പിണറായി എടുത്ത് കൈ കൂപ്പി നിൽക്കുകയാണ്. നാണം കെട്ടവൻ, വൃത്തികെട്ടവൻ എന്ന വാക്ക് ഉപയോഗിക്കുകയാണ്. അത് നമ്മുടെ സമൂഹത്തിന് തന്നെ അപമാനം, നമ്മുടെ ജനങ്ങൾക്ക് അപമാനം ആണ് ചാഴികാടൻ. ഇയാളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. മാണി ഗ്രൂപ്പിന് മാന്യതയുണ്ടെങ്കിൽ ഞങ്ങളുടെ ജനപ്രതിനിധികളോട് കാണിച്ച വൃത്തികേട് പ്രതിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് പിണറായിക്കുള്ള പിന്തുണ പിൻവലിച്ച് പുറത്തു വരണം, മുന്നണിക്ക് പുറത്തു വരണമെന്നാണ് എന്റെ അഭ്യർത്ഥന. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്, ഈ കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഈ മലപ്പുറത്തൊക്കെ സ്വാഗത പ്രസംഗം എഴുതിയിട്ട് ഒന്നും പിണറായി പറഞ്ഞില്ലെന്നാണ്.
അത് മുസ്ലിങ്ങളുടെ നാടാ, പേടിയുണ്ട്. മുസ്ലിങ്ങളെ പേടിയാ, അറിയത്തില്ലയോ? അത് ഹമാസ് തീവ്രവാദികളല്ലേ, പേടിയാ. അത് ആദ്യം മനസ്സിലാക്കിക്കൂ. കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവായ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഭീരുവാ.
കണ്ടില്ലേ, നമ്മളെ കടുത്തുരുത്തി ചെന്നപ്പോ തോന്നും ഒരു 60-65 മീറ്ററേ ഉള്ളൂ സ്റ്റേജിലോട്ട് ബസ് കയറുകയല്ല, എല്ലാരും നടന്നു പോവാ. ഇത്ര അടുത്തല്ലേ കാണുന്നത്. അയാള് കാറ് വരുത്തി പട്ടാളത്തെ ചുറ്റും നിർത്തി കാറെ കയറി ആ സ്റ്റേജിൽ ചെന്ന് കയറി. പേടിയായക്ക്. ഇയാൾ ആരെയാ പേടിക്കുന്നത്? ആർക്ക് വേണം ഇയാളെ? എനിക്ക് മനസ്സിലായില്ല. ഇത്ര ഭീരുവായ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകാറുണ്ട്. സഹതാപം മാത്രമല്ല, ശക്തമായി പ്രതിഷേധിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത്രയും പറഞ്ഞു പോകുന്നത് തെറ്റിദ്ധരിക്കരുത്.
ഈ ജോസ് കെ മാണിയുടെ സാന്നിധ്യത്തിലായിരുന്നല്ലോ ഈ രാജകാരനെ അവമാനിച്ചത്.
അത് ആ പാർട്ടിക്കകത്ത് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. മാണിയുടെ ഏത് കെ എം മാണി വളരെ ശക്ത, ഒരു കാരണവശാലും ഇടതുപക്ഷ മുന്നണിയായിട്ട് കമ്മ്യൂണിസ്റ്റുമായിട്ട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ മകൻ പാർട്ടിയായി കഴിഞ്ഞപ്പോൾ മകൻ നേരെ CPM-മായിട്ട് സഖ്യം ഉണ്ടാക്കിയല്ലോ. അപ്പോ അപ്പനെ കേൾക്കാത്ത മകനെ പറ്റി കൂടുതൽ വർത്താനം പോയിട്ട് കാര്യമുള്ളൂ. അപ്പനോട് ബഹുമാനം, അത് ഞാൻ ഇനി പത്രസമ്മേളനത്തിൽ പറയുന്നില്ല. അപ്പനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാമല്ലോ, മകനും മകന്റെ കുടുംബവും. അതുകൊണ്ട് ആ വിശദാംശത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഇത്രയും നാണം കെട്ടിയ ഒരുത്തനായിട്ടല്ലേ ഇപ്പോഴും അയാളുടെ പുറകെ കിടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇയാളിങ്ങനെ ഹെഡ്മാഷായിട്ട് ബസ്സിന് മുന്നിലിരിക്കുക, 20 LP school പിള്ളേർ പുറകിലിരിക്കുക, ഇവന്മാരെന്തിനാ ഈ പുറകെ കിടക്കുന്നത്? നാണം കെട്ടന്മാർ. ഈ ആലപ്പുഴ ചെല്ലുമ്പോഴേക്കും ആണത്തോളം ജനങ്ങൾ അവിടെ ഉണ്ട്. ഇവന്മാരെ എല്ലാത്തിനും കൈ പിടിച്ച് വലിച്ച് അടിച്ച് നാട്ടിലോട്ട് അടിയും കൊടുത്ത് നാട്ടിലേക്ക് ഓടിക്കണമെന്ന് എന്റെ അഭിപ്രായം. ഞാൻ ചുമ്മാ വിശ കുത്തിയിരിക്കുക, എന്നാ പണി ഇവന്മാർക്ക്? LP school പിള്ളേർ, LP സ്കൂളിലെ പിള്ളേർ ഇരിക്കുന്ന പോലെ പിണറായി ഇങ്ങനെ ഏശിക്കാതിരിക്കുകയാണ്. ഏശിക്കാത്ത ഇരുവാണോ ഇരിക്കുന്നത്? എന്നാ ഇവന്മാർക്ക് പണി? മന്ത്രിമാരല്ലേ ഇവര്? നാടിന് ഉത്തരവാദിത്വമില്ലേ? തങ്ങൾ MLA ആക്കി ജനങ്ങളോട് ഉത്തരവാദിത്വം ഇവർക്കുണ്ടോ? അവിടെ എന്തെല്ലാം സംഭവങ്ങൾ ഓരോ നിയമത്തിൽ നടക്കുന്നുണ്ട്, അന്വേഷിക്കണ്ടേ? മര്യാദയുണ്ട് അവിടെ പോകണ്ടേ? അതൊന്നുമില്ല, ഇങ്ങനെ കുത്തിയിരിക്കുക ഇതിനകത്ത്. നമ്മുടെ ദേവസ്വം മന്ത്രി അവിടെ കുത്തിയിരുന്നില്ല 23 ദിവസം. ഒന്ന് ആലോചിച്ച്, 23-ാം പൊക്കമാ ശബരിമലയ്ക്ക് ചെല്ലുന്നത്. എന്തൊരു നാണക്കേടാ ഇത്. ഇവർ വോട്ട് ചെയ്ത ജനങ്ങളെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്. എനിക്ക് ആലപ്പുഴയും കൊല്ലമൊക്കെ ഉള്ളേ. ആലപ്പുഴ ജനങ്ങളെങ്കിലും നല്ല തൻ്റെയുള്ള ജനങ്ങളാണെങ്കിൽ കയ്യെ പിടിച്ച് ഇവനെല്ലാം വലിച്ചടിച്ച് അടിച്ച് നാട്ടിലോട്ട് പറഞ്ഞയക്കുന്നത് എന്റെ വിശ്വാസം. ജനപങ്കാളിത്തമുണ്ട്. ഏറ്റുമാനൂര് പോകുന്ന ആളുകള് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ ചേർന്നാട്ടിൽ ആള് പോകുന്ന ഞാൻ കണ്ടായിരുന്നു ഏറ്റുമാനൂരോട്ട്. അപ്പൊ ജനപങ്കാളിത്തം എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. എല്ലായിടത്തും ഒരേ ആളുകൾ തന്നെയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗുണമുണ്ട്. പക്ഷേ സഖാക്കന്മാരെല്ലാം വരുന്നുണ്ട്, ജനപങ്കാളിത്തം ഉണ്ടാവും. പക്ഷേ ആ ജനപങ്കാളിത്തം വന്ന് ഈ അടുത്ത കാലത്ത് കൂട്ടിക്കൽ പിണറായി വിജയന്റെ വലിയ മീറ്റിംഗ് ആയിരക്കണക്കിന്, ഞാൻ ഓർത്ത് എവിടുന്ന് വന്നെന്ന്. കൂട്ടിക്കൽ ജനമില്ലല്ലോ അവിടെ. മിനിയാന്ന് ഇലക്ഷൻ നടന്നപ്പം CPM-ന്റെ സിറ്റ് സീറ്റ് കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്, UDF ജയിച്ചു. അപ്പം ജനത്തിന്റെ പരമൊന്നും കണക്കാക്കണ്ട.
ഈ പാലായിലെ ജോസ് കെ മാണിക്ക് മറുപടി കൊടുത്തതാണ്.
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ഷാലു. എന്നാന്നറിയോ, ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ജോസ് കെ മാണിയെയും മുന്നണിയിൽ നിന്ന് വിട്ടു പോകണ്ടേ? അപ്പനോടുള്ള ബഹുമാനം പോട്ടെ, തന്റെ കക്ഷിയിലെ ഏറ്റവും പ്രമുഖനായ നേതാവായിട്ടുള്ള ഒരു MP പരസ്യമായി റബ്ബർ കർഷകന്റെ കാര്യം പറഞ്ഞതിന്റെ പേരിൽ അപമാനിച്ച മുഖ്യമന്ത്രിയോട് പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ആ മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ധാർമ്മികത കാണിക്കാൻ ബാധ്യതപ്പെട്ടയാളല്ലേ ജോസ് കെ മാണി? എന്തിനാണ് അവിടെ പിടിച്ചു കുത്തിയിരിക്കുന്നത്? ഒന്ന് ആലോചിച്ചു.
മുഖ്യമന്ത്രിയുടെ ഒരു മറുപടി ഇന്ന് ആലപ്പുഴയിലുണ്ടായിട്ടുണ്ട്. കോട്ടയം MP അപമാനിച്ചിട്ടില്ല, പക്ഷേ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു മനോരോഗമാണ്, പ്രത്യേക മാനസിക നില എന്നാണ് ഇത് പറയുന്നത്. എന്നാണ്
വളരെ നന്നായി. ഇപ്പൊ നിങ്ങൾ തീരുമാനിച്ചു, എനിക്കാണോ അയക്കാണോ മനോരോഗം? നിങ്ങൾ തീരുമാനിച്ചു. അത് നിങ്ങൾ ഇതെല്ലാം കണ്ടവരാ. ഞാനിവിടെ ഞാനിപ്പോ അയാള് ചാഴികാടനെ അപമാനിച്ചത് ഞാനാ നിങ്ങളോട് പറയുന്നത്. അപ്പൊ അയാൾ പറഞ്ഞ അനുസരിച്ചാണ് എനിക്ക് മാനസിക രോഗമാണെന്നല്ലേ അയാൾ പറഞ്ഞു. അയക്കാണോ എനിക്കാണോ മാനസിക രോഗം?
പ്രതിപക്ഷത്തിനൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഞാൻ പ്രതിപക്ഷവും ഭരണകക്ഷിയല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എനിക്കിപ്പോ ഞാനും പിണറായിയായിട്ട് നോക്കുമ്പോ ആർക്കാ മാനസിക രോഗം? എന്നെ കൊല്ലുന്ന് പറയുമ്പോൾ ഞാൻ ഓടി ഇറങ്ങി നടന്നു പോകില്ലേ? എന്നെ ആരും ഞാൻ പേടിക്കുന്നില്ല. നിങ്ങളെന്തിനാ ഈ കാറെ കയറി ജീവിക്കും, പട്ടാളത്തെ ചുറ്റും നിർത്തിക്കൊണ്ട് നടക്കുന്ന? നിങ്ങൾക്ക് നാണം വേണ്ടേ? കേരളത്തിൽ ഇടതുപക്ഷ മുഖ്യമന്ത്രിയാന്ന് ഓർക്കണം. പാവങ്ങളെ നിങ്ങൾ ആലോചിക്കുക, ഏറ്റവും വലിയ മര്യാദകേട് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയില്ലേ നിങ്ങള്? ഈ സഖാക്കന്മാർക്ക് ഇത് മനസ്സിലാകാത്ത എന്താ? എല്ലാ ദിവസവും രാവിലെ അവിടുത്തെ മുതലാളിമാരെ എല്ലാം വിളിച്ച് ഇഡ്ഡലിയും ദോശയും മുട്ടറോസും കഴിക്കുക. നാണം വേണ്ടേ? ഒരു 10 സഖാക്കന്മാരെ വിളിക്കാം, അവിടെ 10 CITU തൊഴിലാളികളെ കുറിച്ച് അവിടെ വിളിച്ച് ചർച്ച നടത്തിയോ? ഒരു സാമാന്യ മര്യാദ നിങ്ങൾ ചെയ്യണ്ടേ? അയാളാക്കി മുഖ്യമന്ത്രിയാക്കി വെച്ചിരിക്കുന്ന പാവപ്പെട്ട ഇവിടുത്തെ തൊഴിലാളികളും പാവപ്പെട്ട കൃഷിക്കാരനുമാണ്. ആ തൊഴിലാളി പ്രതിയായിട്ടുള്ള പാവപ്പെട്ട CITUവിന്റെ വേണ്ട, മറ്റു തൊഴിലാളി വേണ്ട, ആ CITUക്കാരെങ്കിലും വിളിച്ച് ആ മുട്ടയും ആ ഓംലെറ്റും തിന്നെ ഒന്ന് കൂട്ടാൻ പറ്റില്ല. നാണക്കേട് വല്ലതും ഉണ്ടോ? അത് വേണ്ട. അത് സമ്പന്നന്മാർ, നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്മാർ, മതമേലധ്യക്ഷന്മാർ, അവരെ വിളിച്ച് ഇഡ്ഡലി മുട്ടറോസ്റ്റ്. എന്നാ CITU തൊഴിലാളിക്ക് പോട്ടെ, ബാക്കി പറഞ്ഞത് ശരിയല്ല, നാണമില്ല, അതുകൊണ്ടാ.
പൗരപ്രമുഖരല്ലേ? പൗരപ്രമുഖരല്ലേ?
ആ പൗരപ്രമുഖരായ ഞാൻ പറഞ്ഞ അത് മുതലാളിമാരെ മാത്രം. പൗരപ്രമുഖർ ഈ മുതലാളിമാരെല്ലാം പൗരപ്രമുഖരാ. ആ കീഴിൽ വിളിച്ചുകൊണ്ട് പൗരപ്രമുഖരൊക്കെ എത്രയോ മാന്യന്മാരായ CITU തൊഴിലാളികളെ ഞാൻ കാണിച്ചു തരാം, എത്രയോ INTUC തൊഴിലാളികളെ വേണേ കാണിച്ചു തരാം, എത്ര BMS തൊഴിലാളികൾ വേണേ കാണിച്ചു തരാം. ഈ സമ്പന്നന്മാരെക്കാൾ ഏറ്റവും മാന്യന്മാർ. ഇതൊക്കെ മനസാക്ഷിയുടെ പ്രശ്നമാണ്, മാനസിക നിലയാ ഇത്. ഇവര് പിണറായി വിജയൻ തോമസ് ചാഴികാടനെ മാത്രമാണ് അപമാനിച്ചത്. ആ ടീച്ചറോ കണ്ണൂരെന്നാ ചെയ്തത്?
ടീച്ചറോടുള്ള പിണക്കം എന്താ? ടീച്ചർ ഈ രണ്ടാം ടൈം ഇലക്ഷൻ നടക്കുമ്പോ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ജയിച്ചത് ടീച്ചറാണ്. ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി എന്ന് പേരെടുത്ത ടീച്ചർ രണ്ടാം ഇലക്ഷനിൽ ഏറ്റവും 66,000 ഭൂരിപക്ഷം ജയിച്ചു. പിണറായിയൊക്കെ ഇരട്ടി, പിണറായിക്ക് 10-15 തൊട്ട് കൂടുതലാണ്, 15,000. അവർ മുഖ്യമന്ത്രി ആവുന്ന പേര് വന്നു. പക്ഷെ അവര് പാട്ട് വരുന്നപ്പത്ത് ചെയ്യുന്ന സ്ത്രീയല്ല, നല്ല കുടുംബിനിയല്ലേ. ആ വൈരാഗ്യം അവരെ മന്ത്രിയാക്കിയില്ല എന്ന് മാത്രമല്ല, അവരെ കാണുന്ന വേദിയിലെല്ലാം ചീത്ത പറയുകയാണ്. ഈ ജനസദസ്സ് കൊണ്ട് ചെന്നു ടീച്ചറിനെ തെറി പറഞ്ഞാൽ മനസ്സിലായി. ടീച്ചറിന്റെ ഭർത്താവ് പാവം ഒരു ശുദ്ധനായ അങ്ങനെ ചേരിട്ട് വിളിച്ച് ചെവിയിലോട് ചീത്ത വിളിച്ചു. കണ്ടോണ്ടിരിക്കില്ലേ? ടീച്ചറിന്റെ കെട്ടിയവനും തെറി ആവശ്യത്തിന് കൊടുത്തു. അല്ല, ചാഴികാടന് മാത്രമല്ല, ചാഴികാടൻ സന്തോഷിക്കാം, ടീച്ചറിനും തെറി കിട്ടിയിട്ടുണ്ടല്ലോ. പക്ഷെ ചാഴികാടൻ അങ്ങനെ ആശ്വസിക്കുകയല്ല ചെയ്യേണ്ടത്, ഇറങ്ങണം. എന്നിട്ട് പുറത്തോട്ട് വന്നേച്ച് തന്റെ ബാല്യക്കാരനല്ല ഞാൻ എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അതാ എനിക്ക് പറയാൻ.
പാർട്ടികളൊക്കെ രാവിലെ മന്ത്രിമാരൊക്കെ നടക്കാറുന്നത് കാണാൻ രസമായി.
അത് കാണാൻ വേണ്ടി ഭയങ്കര ഭാഗ്യമാണ് ഈ മടയന്മാരെ എല്ലാം ഒരുമിച്ച് കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും പാന്റും പൂട്ടായി വിട്ട് ഞാൻ കണ്ടു. ഈ പോലീസ് പരേഡ് അവിടെ കൂടെ ഓടുവോ ഒക്കെ ചെയ്ത് പറഞ്ഞേ കേട്ട്. അതിനും പോലീസുകാരൻ കാവല്. പിന്നെ ഭാര്യമാര് കൂട്ടത്തിലുണ്ടായിരുന്നു ഇല്ലില്ലേ?
ജനപക്ഷം
അല്ല, അത് ഞാൻ ചർച്ച ചെയ്യുന്നില്ല ഇപ്പൊ ചർച്ച ചെയ്യും. അത് ഞാൻ വരാം, താമസിക്കാൻ വരുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ വരും, വിശദമായി പറയും.
ശബരിമലയിലെ പടിയുടെ രണ്ടു വശത്തും കൂടുതൽ പിടിച്ച് നിന്നുകൊണ്ടാണ് ഇപ്പൊ ആൾക്കാരെ കൂടുതൽ കയറ്റാൻ പറ്റുന്നത്.
ആ അല്ല, ജയപറ പോയിട്ടില്ല, അറിയാമല്ലോ. ഞാൻ എത്ര പ്രാവശ്യം അവിടെ അങ്ങനെ ഒരു വേലി കെട്ടെന്ന് പറയുന്നത് ശരിയല്ല. എന്തിനാ അത്? രണ്ടിടത്ത് വേലി കെട്ടാൻ പോകുന്നു.
അതുപോലെ രണ്ട് സൈഡിലും കൂടുതൽ ഇതായിട്ട് സ്ഥാപിച്ചു. അതുകൊണ്ട് പോലീസിനെ പിടിക്കാൻ പറ്റില്ല.
പോലീസുകാർക്ക് അവിടെ നിന്ന് സർക്കാർ കൂടുതൽ കഴിയുമ്പോഴാണ് അതുകൊണ്ടാണ് ജയിക്കുന്നത്.
എനിക്കൊണ്ട് അത് തന്നെയല്ല, ഏറ്റവും വലിയ മര്യാദ എന്നാന്നറിയോ? പഴയ പാരമ്പര്യമായി അവിടെ നിന്ന പോലീസുകാരുണ്ട്, അവർക്കിതെല്ലാം അറിയാം. അവരെ മുഴുവൻ മാറ്റിയിട്ട് ഈയിടെ യൂണിഫോം കൊടുത്ത ഡിവൈഎഫ്ഐക്കാരത് കേട്ടിട്ടുണ്ട്, അവരെ അങ്ങോട്ട് വിട്ടിരിക്കുന്നു. അവന്മാർക്ക് ഇത് വല്ലതും അറിയോ? അവന്മാർ ശബരിമല വിശ്വാസമില്ല, ശബരിമല ബഹുമാനമില്ല, അവന്മാരെ അങ്ങോട്ട് വിട്ടിരിക്കുന്നു. അവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതാണ് അവിടുത്തെ പ്രശ്നം.
ഈ സർക്കാർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതാണ് പ്രശ്നങ്ങൾക്ക് കാരണമാണ്. പക്ഷേ ഇപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കഴിഞ്ഞ സീസണേക്കാൾ 1.5 ലക്ഷം തീർത്ഥാടകരുടെ എണ്ണം കുറയുകയാണ് ചെയ്തത്.
തെറ്റാണ്. കുറവാണ്. അതായത് തീർത്ഥാടന എണ്ണം കൂടുതലാണെന്ന് ഗവൺമെന്റ് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആദ്യം പറയും, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്നലെ കുറ്റം സമ്മതിച്ചു, ഞങ്ങൾക്ക് പറ്റിയ പിഴവാണ്, ഇനി അത് വരാതെ നോക്കിക്കോളാം ക്ഷമ പറഞ്ഞു. ഇപ്പോഴും പിണറായി സമ്മതിക്കണം, ഒരു തെറ്റും പറ്റിയിട്ടില്ലെന്ന് അയാൾ പറയും. എങ്ങനെ ശരിയാവും? വളരെ സങ്കടകരമാണ്. ഒരു മുഖ്യമന്ത്രിയുമായിട്ട് ഇയാളെ കാണുന്നത് പോലും ഗതികേടായി, നമ്മുടെ ഗതികേട് കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
തമിഴ്നാട് സർക്കാർ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു.
തമിഴ്നാട് സർക്കാർ പിണറായി വിജയന് പിന്തുണ കൊടുക്കുന്ന സ്റ്റാലിനാണ് അവിടെ. അയാൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ അയ്യപ്പന്മാർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന്. കാരണം അവിടെ അയ്യപ്പന്മാരെ അങ്ങോട്ട് കയറ്റാതെ കരഞ്ഞോട് തിരിച്ച് തമിഴ്നാട്ടിൽ ചെന്നു. അപ്പൊ സ്റ്റാലിന് വിവരം മനസ്സിലായി. അത് മാത്രമോ, ഒരു കൊച്ച് 11 വയസ്സുള്ള കൊച്ച് മരിച്ചില്ലേ? ഒന്ന് ആലോചിച്ച്, എങ്ങനെ മരിച്ചു? വെയിൽ കൊണ്ട്. അതാ ശരീരത്തിലെ ജലാംശം പറ്റിയാണ് കൊച്ചു മരിച്ചിരിക്കുന്നത്. നാണവും മാനം വേണ്ടേ? ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഈ ഗവൺമെന്റിനെ അടിച്ചിറക്കേണ്ടതല്ലേ? ഒന്ന് ആലോചിച്ച്.
ബിജെപി ഇവിടുത്തെ പ്രതിപക്ഷം
അത് അവരോട് ചോദിക്കണം. ദൈവത്തെ ഓർത്ത്, ഞാൻ അവരുടെ പ്രതിപക്ഷത്തിന്റെ ആളല്ല.
അവർക്ക് സുവർണാവസരവും വേണ്ട അല്ലേ? സുവർണാവസരവും വേണ്ട അല്ലേ?
അവർ നിങ്ങൾ അവരെ കാണുമ്പോൾ ഒന്ന് ചോദിക്കുക. അല്ല, തിരുവഞ്ചൂർ ഇന്നലെ വന്ന് വളരെ വേദനയോടുകൂടി അദ്ദേഹത്തിന്റെ ദുഃഖമൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അവർ പറയുന്നുണ്ട്. പക്ഷെ എന്തോ അവരൊരു ഒരു ഒരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് അവർ വരുന്നില്ല. എന്താണെന്ന് ആർക്കറിയാം.
പ്രതിപക്ഷ ദുർബലമാകുമ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പ്
അല്ല, കോൺഗ്രസ് കണക്കാക്കിയിരിക്കുന്നത് ഇതിങ്ങനെ മിണ്ടാതെ വിട്ടാൽ അവസാനം ഇത് സഹിച്ചു പെടുത്ത ജനങ്ങളെല്ലാം കൂടെ ചുമ്മാ കയറി വോട്ട് ചെയ്തോ എന്ന് വിചാരിച്ച് കുത്തിയിരിക്കുക. അത് നടക്കാൻ പോകുന്നില്ല. അടുത്ത പാർലമെന്റ് ഇലക്ഷനോട് ഇപ്പൊ എഴുതിയിട്ടോ കേരള രാഷ്ട്രീയത്തിന് സമൂലമായി മാറ്റം സംഭവിക്കും. അടുത്ത പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോൾ കേരള രാഷ്ട്രീയം ഇപ്പോഴത്തെ രാഷ്ട്രീയം ആയിരിക്കില്ല, ഒരു സംശയം വേണ്ട.
ഈ NDA സ്ഥാനാർത്ഥികളെല്ലാം വലിയ പ്രമുഖരാണെന്നാ പറയുന്നത്.
അതായത് ഞാൻ ചോദിക്കട്ടെ രാജു പറഞ്ഞു, ഞാൻ രാഷ്ട്രീയന്മാർ പറയുന്നില്ല, വേറെ വിഷയത്തിൽ കിടക്കുന്നില്ല. കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഇനിയും എന്താ പറയുന്നത്? നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകണം എന്ന് പറയുന്ന ജനങ്ങളാ കേരളത്തിലുള്ളത്. ഇപ്പൊ ഇവിടെ ഈ പിണറായി വിജയനാകണമെന്നല്ല, നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും ജനപിന്തുണ നേതാവായിട്ട് നരേന്ദ്രമോദി എന്ന് എല്ലാ മാധ്യമങ്ങളും കണ്ടെത്തി കഴിഞ്ഞു. മനസ്സിലായില്ലേ? അദ്ദേഹം പ്രധാനമന്ത്രിയാണെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണുള്ളത്. കേരളത്തിലെ ജനങ്ങളും നിശബ്ദമായി അതിപ്പോ സമ്മതിക്കുന്നുണ്ട്. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് അംഗീകരിക്കും. നോക്കിക്കോളൂ, കാണാം. ആ രാഷ്ട്രീയം ഇപ്പൊ അത്ര പറയുന്നു, ഒരു സംശയം വേണ്ട, അത് കാണാം.
ഞാൻ എന്തൊക്കെ പറഞ്ഞാലും മനോരമ എടുത്ത സർവേയാണ്.
ആ സർവേയില് പിണറായിക്ക് എപ്പോഴും റാങ്ക് 32%, 32% പിണറായി.
എവിടെയാ? എത്ര? മനോരമയല്ലേ? സാരമില്ല, ഒന്നുമില്ല. സാരമില്ലെന്ന് പറഞ്ഞ വല്ലതും പറ്റുമോ? സാരമില്ല. അത് ഫാരിസ് അബൂബക്കർ ആയിരിക്കും അതിന്റെ കണക്കെടുത്തത്. അപ്പൊ 19 സീറ്റ് UDFന്റെ ഇപ്പൊ മനോരമ LDF ചേർന്നോ? എനിക്കറിയുന്നില്ല കേട്ടോ.
ഈ നവകേരള സദസ്സ് നിയന്ത്രിക്കുന്ന ഫൈസ് തന്നെയാണ്.
പിന്നെ ആരാ? ആരാ? ഞാൻ വിശദാംശമായി കിടക്കുന്നില്ല. ഇതൊക്കെ പുറത്തു വരും, നോക്കിക്കോ, ഇതൊക്കെ തന്നെ പുറത്തു വരും.
ഇതൊക്കെ പറയുമ്പോൾ ഈ ലാവലിൻ കേസിലെ ഈ പിണറായിയെ പിടിക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്?
ആ ഒരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുണ്ട്. നോക്കാം നോക്കാം. അതിന് കാശും പിരിച്ചോണ്ട് പോയ ആളുകളൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ ഇപ്പൊ പറയാറായില്ല, പറയാം. കാശും കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ട്, കോടികളും കൊണ്ട് ഡൽഹിക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ പുറത്തു വരും, താമസിക്കില്ല.
ഈ വണ്ടിപ്പെരിയാറിലെ കേസിൽ
ആ ഷീറ്റ് കേറി നിൽക്കല്ലേ.
ആ കേസന്വേഷണത്തിൽ അപാകത ഉണ്ടായി എന്നുള്ള ഒരു സംശയമില്ലല്ലോ. ഒരു കൊച്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കൊല വിളിച്ചിട്ട് പ്രതി അവനാണെന്നുള്ളതിന് തെളിവില്ലെന്ന് കോടതി പറഞ്ഞാൽ കോടതിയെ കുറ്റം പറയാൻ പറ്റുമോ? പോലീസ് കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് അല്ലേ? പോലീസല്ലേ ചാർജ് കൊടുക്കുന്നത്? ആ ചാർജിന്റെ അടിസ്ഥാനത്തിലല്ലേ കോടതി വിസ്താരം വരുന്നത്? ആ കേസ് സംബന്ധമായി റീ ഇൻവെസ്റ്റിഗേഷൻ നടത്തി റീ കേസ് ഉണ്ടാവും, അതായത് മര്യാദ. ആ കേസിന്റെ അന്വേഷണത്തിൽ കുഴപ്പമുണ്ടായെന്ന് കോടതിയോട് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ നിർബന്ധമായും ആ കേസ് റീ ഇൻവെസ്റ്റിഗേഷൻ നടത്തി നിഷ്പക്ഷമായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കേസ് അന്വേഷണം നടത്തി കേസ് ചാർജ് ചെയ്ത് യഥാർത്ഥ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കോടതിയിൽ നിന്നും ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഈ ഗവൺമെന്റ് ഉണ്ട് എന്ന് മാത്രമേ പറയുന്നു. അപ്പോ നിർത്തിക്കോട്ടെ. അപ്പോ thank you എല്ലാവർക്കും.